അങ്ങനെ നെയ്യാറ്റിൻകര ഗോപൻ samadhi വിഷയത്തിൽ തിരശീല വീഴാൻ പോവുക അല്ല, തിരശീല വീഴാറായില്ല, വീഴ്ത്താൻ സമയമായിട്ടില്ല. കാരണം കേസ് നടക്കുകയാണ് അല്ലെ. ഈ ഒരു സമയത്താണ് നമ്മുടെ ഷൈനി മധുസൂദനൻ ചേച്ചിയുടെ ഒരു ക്ലിപ്പ് കാണുന്നത്. എന്റെ പൊന്നു ചേച്ചിമാരെ, സോറി പൊന്ന് ചേട്ടന്മാരെ ഒന്നും പറയണ്ട, അത്രക്ക് ഊളയായിട്ടുള്ള ചേച്ചീന്റെ പുതിയ പ്രസ്താവനകൾ വന്നിട്ടുണ്ട്. ഇതൊന്ന് കേൾക്കണം, നിങ്ങളൊന്ന് ചിരിക്കണം, നമുക്കൊന്ന് മനസ്സിലാക്കണം. ഒന്ന് കേട്ട് നോക്കിയിട്ട് ബാക്കി കാര്യം.
ഇപ്പൊ ഈ ജില്ലാ കളക്ടർ അവിടെ വന്നിട്ട് അവരൊരു സ്ത്രീയാണ്, അവരൊരു സ്ത്രീ ആയിട്ട് കൂടി ആ ഒരു അമ്മയുടെ കരച്ചിലോ നിലവിളിയോ അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിന്റെ കണ്ണീരോ അതൊന്നും അവർക്ക് പ്രശ്നമായിരുന്നില്ല. അവരെ വലിച്ചഴച്ച് കൊണ്ടുപോവാണ്. അവരെ ഏതാണ്ട് ക്രിമിനൽ കുറ്റം ചെയ്ത പോലെ, അവരേതാണ്ട് എന്തൊക്കെയോ ഇവരുടെ അപഹരിച്ച പോലെ. ഈ ജില്ലാ കളക്ടർ ശരിക്കും ഒരു വൈരാഗ്യം പോകുന്ന പോലെയാണ് ചെയ്തിരുന്നത്. നേരെ മറിച്ചിട്ട് ഇതൊരു ഖബറായിരുന്നെങ്കിൽ എന്ത്, ഈ നമ്മുടെ രാജ്യത്ത് എല്ലാ മനുഷ്യരും എല്ലാ മതക്കാരും ജീവിക്കുന്ന നാടല്ലേ? എല്ലാ മത അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണെങ്കിലും ശരി, ഓരോരോ മതക്കാർക്ക് അവരവരുടേതായ വിശ്വാസങ്ങളും ആചാരങ്ങളും പിന്നെ സംഗതികളും ഉള്ളത് എല്ലാം അറിഞ്ഞിട്ട് വരുന്ന ഈ ജില്ലാ കളക്ടർക്ക് ഈ പറയുന്ന സംഗതിയിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു സംയമനമാവായിരുന്നല്ലോ.
യെസ് യെസ് യെസ്, ഇന്ത്യൻ നിയമ സംവിധാനങ്ങൾക്ക് മുകളിലാണല്ലോ ഇവിടെയുള്ള ആളുകളുടെ സമാധികളൊക്കെ നിൽക്കുന്നത്. കൊള്ളാം. പണ്ട് കാലത്തുള്ള സമാധികൾ, ഇന്ത്യയിൽ ക്രിമിനൽ ലോ ഒക്കെ വരുന്നതിന് മുന്നേയുള്ള സമാധികളെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ മധുസൂദനൻ ചേച്ചി നിങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് കേൾക്കായിരുന്നു. അതല്ല, കളക്ടർ ചെയ്തത് തെറ്റ്. കൊള്ളാം. അപ്പൊ കളക്ടറുടെ ഒരു കടമ എന്താണ് എന്ന് ഷൈനി ചേച്ചിക്ക് മനസ്സിലായില്ല എന്നർത്ഥം. ഇതൊരു ഖബറായിരുന്നെങ്കിൽ നിങ്ങൾ സമ്മതിക്കുമോ എന്നുള്ളത്. ഒരു ഖബർ എന്ന് പറയുമ്പോൾ ഇന്ന് ഉണ്ടാക്കിയ ഒരു ഖബർ എന്തെങ്കിലും രീതിയിലുള്ള ഒരു സംശയമോ പ്രശ്നങ്ങളോ വന്നാൽ പൊളിച്ചെടുത്ത് നോക്കേണ്ട അവസ്ഥ വന്നാൽ പൊളിച്ചെടുത്ത് നോക്കുക തന്നെ ചെയ്യും. അതിന് ഒരു മുസ്ലിമോ ഒരു ഹിന്ദുവോ ഒരു ക്രിസ്ത്യനോ പ്രശ്നമുണ്ടാക്കില്ല. ഇനി ഏത് മതത്തിന്റെ കാര്യമാണെങ്കിലും അത് അങ്ങനെ തന്നെയാണ്. ഇവിടെ നിയമങ്ങൾക്ക് കീഴിലാണ് നമ്മൾ. ചേച്ചി അതൊക്കെ മനസ്സിലാക്കി വർത്തമാനം പറയണം കേട്ടോ. വെറുതെ ആ അടുക്കളയിൽ ഇരിക്കുന്ന സമയത്ത് ആ കാലൊക്കെ ആ അടുപ്പിന്റെ മുകളിൽ ചെന്ന് ചൂടാക്കി ആ മന്തൊക്കെ ഒന്ന് മാറ്റി ഇപ്പുറത്തെ കാലിലേക്ക് ഇട്, എന്നിട്ട് പോരെ ഈ ഒരു ഡയലോഗ് അടി. കൊള്ളാം, തുടർന്ന് കേൾക്കാം.
അപ്പോ നെയ്യാറ്റിൻകരത്തെ കാര്യങ്ങളിലൊക്കെ ഇന്ന് എല്ലാവർക്കും സമാധാനമായി, എല്ലാവർക്കും അദ്ദേഹത്തോടൊപ്പം തന്നെ. കാരണം അവര് ഒരുപാട് കാലത്തെ പ്രതീക്ഷകളും ഒരുപാട് കാലത്തെ പ്രയത്നങ്ങളും ഒരുപാട് കാലത്തെ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കുപാടുകളും എല്ലാം നടത്തിയിട്ടാണ് അദ്ദേഹം ഈ samadhi, എനിക്ക് ഈ സമാധിയെ കുറിച്ച് യാതൊന്നും അറിയില്ല.
ആ അങ്ങനെ പറ, സമാധിയെ കുറിച്ച് ചേച്ചിക്കൊന്നും അറിയില്ല എന്നിട്ടാണ് പറയുന്നത്. ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന്റെയും പിന്നെ പൂജകളുടെയും മറ്റേ കർമ്മങ്ങളുടെയും കുർമ്മങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് അവർ ചെയ്ത പരിപാടി എന്ന സമാധിയെ കുറിച്ചൊന്നും എനിക്കറിയില്ല. പിന്നെ എന്ത് ഉണ്ടാക്കിയാ ചേച്ചി വന്ന് വിളമ്പുന്നത്? അറിയില്ലെങ്കിൽ മുണ്ടാണ്ടിരുന്ന പോരെ. അവർ ചെയ്ത കാര്യത്തിലെ നിയമത്തിനെതിരായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അത്രയും ഞങ്ങൾ ഇവിടെ ചെയ്തുള്ളൂ, നാട്ടുകാർ അത്രേ ചെയ്തുള്ളൂ, അതേപോലെ പോലീസുകാരും കളക്ടറും നിങ്ങൾ പറയുന്ന ആളുകളൊക്കെ ചെയ്തുള്ളൂ. അവർ ചെയ്തത് തെറ്റ്. അത് 100% അടിവരയിട്ട് ഇവിടെയുള്ള ഹിന്ദു സമൂഹം പോലും അംഗീകരിച്ച കാര്യമാണ്. എന്തെങ്കിലുമൊക്കെ ഒരു നേട്ടത്തിന് വേണ്ടി ചില ആളുകളൊക്കെ പറയില്ല. ഇപ്പൊ രാഹുൽ ഈശ്വറിനെ കണ്ടിട്ടില്ലേ? അയാൾ നമുക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. നമ്മൾ ധരിച്ചു നിൽക്കുന്ന സമയത്ത് അദ്ദേഹം നേരെ പ്രതിക്ക് വേണ്ടിയിട്ട് സംസാരിക്കും. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. ന്യൂസ് ചാനലുകൾ ആർക്കാണോ അവർ പൈസ കൊടുക്കുന്നത് അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരേ ഒരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. അതേപോലെ ചേച്ചി, ഞങ്ങൾ അങ്ങനെ കാണരുത്, ഞങ്ങൾ നേരിന്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. Okay, next.
എന്തൊക്കെയാണെങ്കിലും ഈ ഹിന്ദുക്കൾക്ക്, പ്രത്യേകിച്ചും ഹിന്ദുക്കളായ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ കേൾക്കുമ്പോഴേക്കും ഒരുമിച്ച് അങ്ങോട്ട് പഴി സ്വയം പറയാതെ ഒരു അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാനെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യാലോ.
തീർച്ചയായിട്ടും ഞങ്ങൾ അതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി കാത്തിരുന്നല്ലോ. അയാൾ അതിന്റെ ഉള്ളിലുണ്ടോ എന്ന് അറിയാൻ ഞങ്ങൾ കാത്തിരുന്നു. അയാൾ അതിന്റെ ഉള്ളിലുണ്ടെന്ന് മനസ്സിലാക്കി. അത് കഴിഞ്ഞ് ഇനിയും കാത്തിരിക്കുകയാണ് ഞങ്ങൾ, ഇനിയും കാത്തിരിക്കുകയാണ്. ഇനി ആ ഒരു ഫോറൻസിക് റിപ്പോർട്ടും കാര്യങ്ങളും വരുന്നവരെ ഞങ്ങൾ കാത്തിരിക്കും. ഇവിടെ ഹിന്ദുക്കളുടെ മേത്തേക്ക് പഴിചാരല്ലേ ചേച്ചി? ഇവിടെ എല്ലാവരും ഒരേപോലെ തന്നെയാണ്, എല്ലാവരും ഒരേപോലെ തന്നെയാണ്. ഇതിൽ ഇനിയും റിപ്പോർട്ട് വരാണ്ട് അപ്പോൾ പിന്നെ നിങ്ങൾ അങ്ങോട്ട് സമാധി ഇരുത്തി അതൊരു സംഭവമാക്കി മാറ്റിയല്ലോ. അതൊക്കെ നിങ്ങളുടെ വിശ്വാസം മാറ്റി നിർത്ത്, ഞങ്ങൾക്കൊരു കുഴപ്പമേ ഇല്ല. പക്ഷേ ആ മനുഷ്യൻ ജീവിച്ചിരിപ്പുള്ളപ്പോഴും മരിച്ചപ്പോഴുള്ള ഡീറ്റെയിൽസ് ജനങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഡീറ്റെയിൽസ് എന്ന് ഉദ്ദേശിച്ചത് മരിച്ച ജീവിച്ചിരിപ്പോ സർട്ടിഫിക്കറ്റ് എവിടെ, സമാധി സർട്ടിഫിക്കറ്റ് ഇനി മുതൽ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ചേച്ചിക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
അപ്പോ ആ സമാധി ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അവിടെ നടന്ന ആ ഒരു സമാധി അവര് അതിന്റെ പൂജാതി കർമ്മങ്ങളോട് കൂടിയിട്ട് അവരെ സമാധി അത് പൂർത്തിയാക്കി അവർ പറയുമ്പോൾ ഇപ്പോ ഏതൊരു പോലീസുകാരനാണെങ്കിലും ഏതൊരു ഉദ്യോഗസ്ഥർക്കാണെന്നുണ്ടെങ്കിൽ കൂടിയിട്ടും അല്പം സംയമനം പാലിക്കായിരുന്നു, അല്പം സംയമനം കാണിക്കായിരുന്നു ആ വീട്ടുകാരോട്.
തീർച്ചയായിട്ടും ഒരു 41 ദിവസം കൂടി വെയിറ്റ് ചെയ്യാം. 10 ദിവസം വെയിറ്റ് ചെയ്തതിന്റെ ഗുണമാണ് ഇപ്പൊ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയാളുടെ ശരീരത്തിലുള്ള ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കയ്യിൽ നിന്ന് പോയ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ആ സമയത്ത് ഇനിയും തലയുടെ മുകളിലൊക്കെ പാടുണ്ട് ചാച്ചി, ചേച്ചി അതൊന്നും മനസ്സിലാക്കില്ല. പോലീസുകാർ സംയമനം പാലിച്ച ഇനിയും സംയമനം പാലിച്ച് 41 ദിവസം അവർ പറതും കഴിഞ്ഞിട്ട് പോയി തോണ്ടണം എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ പവിത്രം പോയി പോവൂലേ? അതിന്റെയൊക്കെ പവർ പോയി പോവൂലേ? ഇപ്പൊ പവർ ഓൾറെഡി പോയി പോയി. ഇനി നാളെ ഇവിടെ ഒരു വലിയ ക്ഷേത്രം ഉണ്ടാകും. മധുസൂദനൻ ചേച്ചി നേരെ UK നിന്ന് ലാൻഡ് ചെയ്യുന്നത് അങ്ങോട്ടായിരിക്കണേ. എന്നിട്ട് അവിടെ ഒരു പൂജയും കർമ്മങ്ങളൊക്കെ ചെയ്ത് ഇങ്ങോട്ട് വാ. ബുദ്ധിയില്ല എന്ന് പറഞ്ഞത് വിളിച്ച് വിളിച്ച് പറയുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്.
ഒരു പാവപ്പെട്ട ഫാമിലിയോട് ഒരല്പം കരുണ, ഒരല്പം ദയ, ഇതൊക്കെ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് നഷ്ടപ്പെട്ടോ? എന്നിട്ട് ആ ജില്ലാ കളക്ടർ എന്ന് പറയുന്ന ആ പെണ്ണൊരുത്തി അവിടെ വന്നിട്ട് ഇത്രയും വലിയ സംഗതികൾ ഉണ്ടാക്കാനും ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അവിടെ എന്താണ് സത്യത്തിൽ നടന്നത്? ഒരു മനുഷ്യൻ അവിടെ സമാധിയായി, അത്രേ ഉള്ളൂ.
ആ ആ ആ നാളെ മിക്കവാറും ചേച്ചീനെ ആരെങ്കിലും സമാധിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറയും അതെന്താ, അതാ ഷൈനി ചേച്ചി ഒന്ന് സമാധിയാക്കി, അത്രേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞു മിണ്ടാണ്ടിരിക്കണോ? നിങ്ങൾ UK-യിലൊക്കെ ആണെങ്കിൽ ആരെങ്കിലും സമാധിയാക്കി ചിലപ്പോൾ നമ്മൾ സർക്കാരൊന്നും മിണ്ടൂല. പക്ഷെ ഇന്ത്യയിൽ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ സർക്കാരും ഞങ്ങളുടെ നിയമ സംവിധാനങ്ങളും ഞങ്ങളെ പോലീസുകാരും ഞങ്ങളെ കളക്ടർമാരും ഒക്കെ ഇടപെടും. നിങ്ങളിപ്പോ തൽക്കാലം അവിടെ UK-യിൽ മണിയടിച്ച് നില്ല്, വെറുതെ ഇവിടേക്ക് അടിക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് അവിടെ തന്നെയാണ് അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ആ ഒരു ഭൂപ്രകൃതി ഉള്ളത്. നിങ്ങൾ അവിടെ തന്നെ നില്ല്. ബുദ്ധിയില്ല എന്ന് വീണ്ടും വീണ്ടും ഉറക്കെ ഉറക്കെ ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കും.
അല്ലാതെ ലോകം ഫ്ലഡ് വരുമൊന്നുമല്ല, ഭൂകമ്പം വരുമല്ല. ഈ പറയുന്ന വയനാട് ഒരു നാട് മുഴുവൻ ഒലിച്ചു പോയിട്ടും ഇത്രയ്ക്കും പ്രശ്നം ഞാൻ കണ്ടില്ല. വയനാട് ഒരു നാട് മുഴുവൻ നേരം വെളുത്തപ്പോ കാണാനുണ്ടായിരുന്നില്ല. അവിടെ പോലും ഇത്രയ്ക്കും അധികം പോലീസ് ഫോഴ്സും ഇത്രയ്ക്കും അധികം ഉദ്യോഗസ്ഥന്മാരും ഉണ്ടായിരുന്നില്ല. അതിനേക്കാളും ഗംഭീരമായിരുന്നു ആ ഒരു ചെറിയ ഫാമിലിയുടെ കുടുംബത്തിൽ വന്നിട്ട് കാണിച്ചു കൂട്ടിയ കോപ്രായത്തരങ്ങൾ.
200-ൽ താഴെ പോലീസുകാരാണ് ഇവിടെ അത് പൊളിക്കുന്ന സമയത്ത് വിന്യസിച്ചിട്ടുണ്ടായിരുന്നത്. നേരെ തിരിച്ച് ഈ ഫ്ലഡ് നടന്ന സ്ഥലത്തുണ്ടായിരുന്ന പോലീസുകാരുടെ എണ്ണം ചാച്ചി എടുത്തിരുന്നോ? മൊണ്ടത്തരം പറയില്ല, മൊണ്ണത്തരം പറയില്ല ചാച്ചി.
ഈ ഒരു വിഷയത്തിൽ പോലീസുകാരെടുത്ത നടപടിയെ ഞങ്ങൾ എല്ലാവരും പിന്തുണയ്ക്കുന്നു. ഒരു തർക്കം ആ വിഷയത്തിലില്ല. പിന്നെ ചേച്ചി പറയുന്നത് ഫ്ലഡിനെ കുറിച്ചിട്ടല്ലേ? വയനാട് ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സമയത്ത് അവിടെയുള്ള കൈക്കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ തയ്യാറാണ് എന്നൊരു ചേച്ചി പറഞ്ഞപ്പോ ആ ചേച്ചിയെ കളിയാക്കിയ നിനക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത് മിസ്റ്റർ നികൃഷ്ടജീവി ഷൈനി? നിങ്ങൾ സ്വയം അതൊന്ന് വിലയിരുത്തണം. നിങ്ങൾ അത് സമ്മതിച്ചു തന്ന കാര്യമാണ്. എന്തിനാണ് അവിടെ കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കാൻ നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് വൃത്തിയോട് പറഞ്ഞ നിങ്ങൾക്ക് എന്ത് യോഗ്യത വയനാട് ലാൻഡ് സ്ലൈഡിനെ കുറിച്ച് പറയാനുള്ളത്? സോറി, നമ്മൾ വിഷയത്തിൽ നിന്ന് വഴുതി മാറുന്നു. ഇവരെ കുറിച്ച് സംസാരിക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വിഷയങ്ങൾ ഇങ്ങനെ പല സൈഡിലേക്ക് പോകും. അത് അങ്ങനെയാണ്. നായ കൊലച്ചിമ്മിത്തൂറി അവസ്ഥ കൊണ്ട് പരന്ന് കിടക്കുക. ഓക്കെ, സോറി, നമുക്ക് വീണ്ടും വിഷയത്തിലേക്ക് തന്നെ വരാം.
ഇത്രയും ഇതൊക്കെ കഴിഞ്ഞു. ആ സ്ലാബ് പൊട്ടിക്കരുത് പൊട്ടിക്കരുതെന്ന് അവർ ചങ്ക് പൊട്ടി പറഞ്ഞു. ഇനി ശരി, ആ സ്ലാബ് പൊട്ടിച്ചു. അപ്പോ അന്ന് നടത്തിയിട്ടുള്ള ആ തനിമയോട് കൂടിയിട്ട് അവർ നടത്തിയിട്ടുള്ള മന്ത്രങ്ങളും തന്ത്രങ്ങളും അതിന്റെ പൂജാതി കർമ്മങ്ങളും ആ പൂജാവിധികളും മുഴുവനും പാഴായി പോയില്ലേ? മുഴുവനും പാഴാക്കി കളഞ്ഞില്ലേ? ഈ പറയുന്ന ഒരു ജില്ലാ കളക്ടറുടെ ഓർഡറും ഈ പറയുന്ന പോലീസുകാർക്കും അവർ ചെയ്തതിന്റെ ഇത്രയും കാലം വന്നപ്പോൾ, അത്രയും സംഗതികൾ നടന്നപ്പോൾ അതിന്റെ തനിമ, അതിന്റെ പരിശുദ്ധി അതിന് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? എന്തെല്ലാം കാര്യങ്ങളാണ് ഇവർ കാണിച്ചു കൂട്ടിയത്? ഈ പിടിവലിയും ഇവരെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകലും അവരുടെ ടെൻഷനും, ആ അച്ഛൻ മരിച്ചതിന്റെ വേദന ആ കുടുംബക്കാർക്കുണ്ടല്ലോ, ആ അച്ഛൻ മരിച്ചതിന്റെ വേദന ആ കുടുംബക്കാർക്കുണ്ടല്ലോ. അവരുടെ ഭർത്താവാണ് മരിച്ചത്, അവരുടെ അച്ഛനാണ് മരിച്ചത്.
ഒന്നല്ലെങ്കിൽ ചേച്ചി ഇങ്ങനെ ഇങ്ങനെ നടക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ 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 പോകണം കേട്ടോ. ഇത് എങ്ങനെ പോകാൻ പറ്റാതെ ചേച്ചി ഇങ്ങനെ കുടുങ്ങി കിടക്കുന്ന ഒരവസ്ഥയാണ്. അടിപൊളി. എന്തൊക്കെ പൊട്ടത്തരാണ് ചേച്ചി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ പൊട്ടത്തര വിളിച്ചു പറഞ്ഞത്. ആ ഫാമിലിയെ നിങ്ങൾ ഇപ്പൊ നാണം കെടുത്തി എന്നുള്ളതാണ്. മരിച്ചു എന്ന വാക്ക് നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. സമാധിയായി എന്നേ പറയാൻ പാടുള്ളൂ. അതാണ് അവരുടെ താല്പര്യം, സമാധിയായി എന്നുള്ളത്. പൂജകളും കർമ്മങ്ങളൊക്കെ ചെയ്ത് ചേച്ചി നേരിട്ട് കണ്ടിരുന്നു. ഇപ്പൊ അതിന്റെ പവർ പോയി പോയി, പൊളിച്ചപ്പോ പവർ പോയി പോയി. ചേച്ചി അതിൽ യോജിക്കുന്നുണ്ട്. കൊള്ളാം, അടിപൊളി.
ഇത്രയും കാലം വന്നപ്പോൾ, അത്രയും സംഗതികൾ നടന്നപ്പോൾ അതിന്റെ തനിമ, അതിന്റെ പരിശുദ്ധി അതിന് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതിന്റെ പരിശുദ്ധി VHP ഒക്കെ ചേർന്നിട്ട് കൊടുത്തിട്ടുണ്ട് ചേച്ചി. ആ VHPയോട് ചോദിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചേച്ചി ഒന്ന് മനസ്സിലാക്കി വെക്കി. ഇവിടുത്തെ നിയമങ്ങളെ വെല്ലുവിളിക്കാൻ ചേച്ചിയും കൂടി വന്നപ്പോ ചേച്ചി അല്ലെങ്കിലും ഈ ഒരു പൊട്ടത്തരത്തിലാണ്, ഈ പൊട്ടക്കിണറ്റിൽ ചാണക്കുഴി വീണ് കിടക്കുകയാണ്. അതിന് കരകയറാൻ കഴിയാതെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് നോക്കുമ്പോ വീണ്ടും മോന്ത കൊത്തി അതിൽ തന്നെ വീണ്ടും ഇച്ചിരി അടിച്ചോണ്ടിരിക്കുക. എന്താ ചെയ്യുക?
അപ്പൊ അവർ പറയുന്ന ഈ പോലീസുകാരെല്ലാം നമ്മളെക്കാൾ കൂടുതൽ പഠിച്ച് നമ്മളെക്കാൾ കൂടുതൽ നിയമങ്ങളും നമ്മളെക്കാൾ കൂടുതൽ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അവർ മനസ്സിലാക്കിയിട്ട് വരുന്ന ഉദ്യോഗസ്ഥരാകുമ്പോൾ ഒരു മനുഷ്യൻ സംസാരിക്കുമ്പോൾ അവർ സത്യമാണോ നുണയാണോ പറയുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് നമ്മുടെ കേരള പോലീസിനില്ലേ?
ഇല്ല ഇല്ല, എന്താ ചെയ്യുക ചേച്ചി? ഇല്ല ചേച്ചി ഒരു കാര്യം ചെയ്യ്, നാളെ തന്നെ UK നിന്ന് ആ പെട്ടിയും കിടക്കൊക്കെ എടുത്ത് വന്നിട്ട് ഇവിടുത്തെ പോലീസ് സേനയ്ക്ക് പോയിട്ട് ഇത് പഠിപ്പിച്ചു കൊടുക്കും. അത്രയും ബുദ്ധിയും വിവേകവും നിയമങ്ങളെ കുറിച്ചിട്ട് അറിവുമുള്ള അവർ ചെയ്യുന്നതിന്റെ അപ്പുറത്തേക്ക് ചേച്ചിയൊന്നും പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടില്ല. അവരത് ചെയ്തു വെച്ചിട്ടുണ്ട്. പൊട്ടത്തരം പറയല്ലേ. ഒരാളെ കണ്ണി നോക്കി മോന്തേമ നോക്കിയിട്ട് എന്താണ് അവർ ശരിയാണോ തെറ്റാണോ ചെയ്തത് പറഞ്ഞത് എന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ട് എന്താ കാര്യം, മനസ്സിലാക്കിയിട്ട് എന്താ കാര്യമുള്ളത്? നിയമത്തിന് നിങ്ങൾ കോടതിയിൽ പോയിട്ട് ഒരാൾക്കെതിരെ പരാതി കൊടുക്കുകയാണ്. ആ കോടതിയിൽ വേണ്ടത് തെളിവുകളാണ്, തെളിവുകൾ. ഇവിടെ ഇവർ പറഞ്ഞ വാക്കുകൾ തെളിവായിട്ട് എടുക്കാൻ കഴിയില്ല, പുറത്തുനിന്നും ദൃക്സാക്ഷികളില്ല. ചേച്ചിയൊക്കെ ഒന്ന് മനസ്സിലാക്കി എന്തൊക്കെ പൊട്ടത്തരം പറയണത്.
ഒരു സാധാരണക്കാരിയായ എനിക്ക് ആ മനുഷ്യൻ സംസാരിക്കുന്ന കേട്ടപ്പോൾ എനിക്ക് തോന്നി അതിലെന്തോ ഒരു ജെന്യൂനിറ്റി, സത്യസന്ധത ഉണ്ടെന്ന്.
അയാൾ അവരുടെ മകൻ സംസാരിക്കുന്ന കേൾക്കുമ്പോ നമുക്കൊരു എന്താ പറയാ, ഒരു നിഷ്കളങ്കത ഫീൽ ചെയ്തു. ഒരു കള്ളത്തരം ചെയ്ത, ഒരു കൊലപാതകം ചെയ്ത ഒരു ക്രിമിനലിന്റെ വാക്കുകളായിരുന്നില്ല.
ഓക്കെ, ചേച്ചിക്ക് നല്ല നിഷ്കളങ്കത തോന്നി. കാരണം മുസ്ലിങ്ങൾ തീവ്രവാദികളാണ്, വർഗീയവാദികളാണ്, അവരാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ചേച്ചി ഇഷ്ടപ്പെടുന്ന ആ ഒരു രീതികളിലൂടെ അവർ സംസാരിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ വിഷയത്തിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ സമാധിയുടെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആകെ വന്നത് BSPയോ ഏതൊരു ഹിന്ദു പരിഷത്ത് അങ്ങനത്തെ ഒരു സ്ഥാനം മാത്രമാണ്. മറ്റുള്ള BJP അടക്കം ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത് ഇത്തരം കാര്യങ്ങളെ ശരിയല്ല എന്നുള്ള കാര്യം തന്നെയാണ്. നിയമത്തിന്റെ കീഴിൽ ഇത് തെറ്റാണെങ്കിൽ തെറ്റാണ് എന്ന് തന്നെയാണ് എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളത്. എല്ലാ ഹിന്ദുക്കളും എല്ലാവരും പറഞ്ഞിട്ടുള്ളത് ഇത് ശരിയായ നടപടിയല്ല എന്ന് തന്നെയാണ്. ആ ഫാമിലിയുടെ മാത്രം ആഗ്രഹമാണ്. നാളെ ഈ റിപ്പോർട്ടറ്റ മാറി വന്ന ചേച്ചി ഈ വാക്കുകൾ നാളെ ചേച്ചിക്ക് തന്നെ വിനയാവൂട്ടോ, ഒന്ന് മനസ്സിലാക്കണം. ഇനി ഇതെങ്ങാനും നോർമൽ ഡെത്താണെന്നുണ്ടെങ്കിലും ഞങ്ങൾ പറഞ്ഞ വാക്കുകളിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഇവിടെ നിയമത്തിന്റെ കൂടെ നിൽക്കുക എന്നുള്ള ഒരു കാര്യം തന്നെ മാത്രമാണ് ഇവിടെയുള്ള ആളുകൾ ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഇത് പ്രീണനമാണ്, അപ്പൊ ഇത് പ്രീണനമാണ്. അപ്പൊ ഈ കേരള പൗലോസിനോടും ഈ കേരളം ഭരിക്കുന്ന ഈ എന്താ പറയാ അൽ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, അൽ മുഖ്യമന്ത്രി, ആ അൽ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഞാൻ ചോദിക്കുന്നത്, ഒരു ഖബറാണെന്നുണ്ടെങ്കിൽ ആ ഖബർ പൊളിക്കാനായിട്ട് ഈ പറയുന്നവന്മാർക്ക് നട്ടലിന് ഉറപ്പുണ്ടോ?
നട്ടെല്ലിന്റെ ഉറപ്പിന്റെ ആവശ്യമൊന്നുമില്ല എന്റെ പൊന്നു ചാച്ചി. അങ്ങനെ ഒരു കാര്യം വേണമെങ്കിൽ ചെയ്യുക തന്നെ ചെയ്യും. ഇത് ഇന്ത്യ മഹാരാജ്യമാണ് ചേച്ചിയെ. ഇവിടെ ഒരു ഭരണഘടനയൊക്കെ ഉണ്ട്. ഞങ്ങളൊക്കെ അതിന്റെ കീഴിൽ ജീവിക്കുന്ന ആളുകളാണ്. ഇവിടെ എന്ത് വിഷയമുണ്ടെങ്കിലും പോലീസിന് ഇടപെടൽ നടത്താനുള്ള എല്ലാ കാര്യങ്ങളുണ്ട്. അത് അങ്ങനെ തന്നെയാണ് നടക്കുക. ചേച്ചി അവിടെ കിടന്ന് ഒരു പൊട്ടണ്ട. ഈ വിഷയം ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇന്ന് മുതൽ ചോദ്യം ചെയ്യലുകൾ നടക്കും. അദ്ദേഹത്തിന് നടക്കാൻ കഴിയില്ല എന്ന് ജനങ്ങൾ പറയുന്ന ക്ലിപ്പൊക്കെ കേട്ടായിരുന്നോ? കണ്ണ് കാണില്ല എന്ന് പറഞ്ഞത് കേട്ടായിരുന്നോ? ഈ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുടെ എന്താണ് അനുജന്റെ മകളോ അങ്ങനെ ഒരു പെൺകുട്ടി എന്തോ ഒരു പേര് പറഞ്ഞു, അവര് പോലും പറഞ്ഞിട്ടുണ്ട് കിടപ്പ് രോഗിയായിരുന്നു എന്നുള്ളത്. പിന്നെ എങ്ങനെ നടന്നുപോയി അവിടെ ഇരുന്ന് സമാധിയാവുന്നു? മരിച്ചതിന് ശേഷം അവിടെ കൊണ്ട് ഇരുത്തിയാണ്. സംശയങ്ങളുണ്ട്. ഞാൻ ഇനി അത് ഇവിടെ ഇരുന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഷൈനി ചേച്ചിയെ നിങ്ങൾ പൊട്ടത്തരം വിളിച്ച് പറയുമ്പോൾ അത് ജനങ്ങൾ മനസ്സിലാക്കും, കാണുന്നുണ്ട് എന്നുള്ള ഒരു ബോധം ഉള്ളിലുള്ളത് നല്ലതാണ്. അല്ലെങ്കിൽ ഈ ചാണകങ്ങൾക്കൊക്കെ എന്ത് ബോധം അല്ലേ? എന്തായാലും നോക്കാം, നമുക്ക് വരുന്ന ദിവസങ്ങളിൽ വാർത്തകളും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതിലൊക്കെ sandeep Edappal.